പ്രിയ ഗായിക അന്തരിച്ചു. അകാല വിയോഗം സൃഷ്ടിച്ച നടുക്കത്തിൽ സംഗീതലോകം. ആകാശവാണിയിലും നിരവധി TV പരിപാടികളിലും ഗാനങ്ങൾ ആലപിച്ചിട്ടുള്ള ബംഗാളി ഗായിക മൗമിത ദേബ്നാഥാണ് അന്തരിച്ചത്. 35 വയസ്സായിരുന്നു. കഴിഞ്ഞ വ്യാഴാഴ്ച മൗമിത സഞ്ചരിച്ച സ്കൂട്ടറിൽ ബസ്സിടിച്ച് അപകടം സംഭവിക്കുകയായിരുന്നു. ഗുരുതരമായി പരിക്കേറ്റ ഗായികയെ ഉടൻ തന്നെ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും മരണം സംഭവിച്ചിരുന്നു. ഗായികയ്ക്ക് 35 വയസ്സായിരുന്നു. അപ്രതീക്ഷിത വേർപാട് ആരാധകരെയും സംഗീതലോകത്തെയും കണ്ണീരിലാഴ്ത്തിയിരിക്കുന്നു. ബംഗാളി സംഗീതലോകത്തിന് കനത്ത ഒരു നഷ്ടമാണ് സംഭവിച്ചിരിക്കുന്നത്. മൗമിതയുടെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.